നമസ്കാരം. ജോലിക്ക് ശ്രമിക്കുന്നു, എസ്പെഷ്യലി ഗവൺമെന്റ് ജോലിക്ക് ശ്രമിക്കുന്നു, എനിക്ക് ജോലി കിട്ടുമോ? ശനിദശാകാലമാണ്, ശനിദശാകാലത്ത് ജോലി കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. ആദ്യം തന്നെ പറയാം, ശനിദശാകാലം എന്ന് പറയുമ്പോൾ ശനി കണ്ടക ശനി, ഏഴര ശനി, അഷ്ടമ ശനി എന്ന് പറയുന്നുണ്ട്. ശനിദശാകാലങ്ങളിൽ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശനി ഏഴര ശനിയായിട്ടുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് വിവാഹം, ഭവനം ഇതൊക്കെയാണ് നടക്കുക കൂടുതലായിട്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ കേസ്, വ്യവഹാരം, പല പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ അറിയാതെ പോലും വന്നു പോകാം. വഴി കൂടെ പോകുന്നവർ പോലും ചിലപ്പോൾ ഒരു കേസ് കിട്ടിയെന്നിരിക്കാം. ശനി കണ്ടക ശനി എന്ന് പറയുന്ന സമയങ്ങളിൽ ആക്സിഡന്റുകളും ദുരിതങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരിക്കാം, ജോലി നഷ്ടപ്പെടാം, ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ശനിദശാ കാലമാണ് എന്ന് വിചാരിച്ച് ശനി നിങ്ങൾക്ക് ദോഷം മാത്രം കൊണ്ടുതരുന്നു എന്ന് ചിന്തിക്കുന്നതിന് പകരം ശനി എന്ന് പറയുന്നതിനെ നമ്മൾ ശനിദശാകാലമാണെങ്കിൽ അതിനെ നമ്മൾ പരിഹാരങ്ങൾ ചെയ്ത്, അതിനെ പ്രാർത്ഥനകൾ ചെയ്ത്, അതിന് വേണ്ട രീതിയിൽ ശനിയെ നമ്മുടെ കൂടെ തന്നെ കൂടെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ ശനിയുടെ ദോഷങ്ങളൊക്കെ മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ ശനി ദോഷം മാറുന്നതോടുകൂടി നമ്മൾക്ക് എന്താണ്, ഒരു ജോലി ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. ഇനി നിങ്ങളുടെ ജാതകത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൊറോസ്കോപ്പ് അനുസരിച്ചോ നിങ്ങൾക്ക് ജോലി കിട്ടാൻ യോഗമുണ്ട്, സമയം കഴിഞ്ഞു പോയി എന്ന് വിചാരിക്കുക. പിന്നെ ശനിദശാകാലം വന്നു കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്താണ് അവിടെ ടെൻഷൻ ആവാതെ ഗവൺമെന്റ് ജോലിക്ക് ശ്രമിച്ചു കിട്ടിയില്ല എന്ന് വിചാരിച്ച് ആദ്യമേ നിങ്ങൾ നോക്കുക. നിങ്ങളൊരു പഠനം കഴിഞ്ഞ് ഒരു പത്തിരുപത് വയസ്സൊക്കെ കഴിഞ്ഞ് പഠനമൊക്കെ കഴിഞ്ഞ് ഉന്നത നിലവാരമൊക്കെ ഉന്നത പഠനത്തിലേക്കൊക്കെ പോകുന്ന സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾ നോക്കുക, എൻ്റെ ജാതകത്തിൽ ഗവൺമെന്റ് ജോലിക്ക് യോഗമുണ്ടോ? ചിലർ വരുമ്പോൾ ഞങ്ങൾ പറയും നിങ്ങൾക്ക് സർക്കാർ ജോലിക്ക് യോഗം ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അവർ പറയും അതൊന്നും നോക്കിയില്ല മേഡം, ആ സമയമൊക്കെ കഴിഞ്ഞു പോയി, ഇനിയൊന്നും കിട്ടുമൊന്നുമില്ല, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കാന്ന് പറയും. അങ്ങനെ ജീവിതത്തെ ലാഘവത്തോടെ കാണാതെ ഇപ്പൊ സമയം കഴിഞ്ഞു പോയവരെ പോയി, ഇനി വരാൻ പോകുന്ന ആളുകളും വരാൻ പോകുന്ന തലമുറയും നമ്മുടെ ഇതിൽ എഴുതി വച്ചിട്ടുണ്ട് നമുക്കൊരു സർക്കാർ ജോലി കിട്ടണമെന്ന് നമ്മുടെ ആ കോളം വരച്ചതിൽ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് അതിന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ ആ പ്രായത്തിൽ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ, കഠിന പ്രയത്നങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ കഠിന പ്രയത്നം ചെയ്താൽ ചിലപ്പോൾ അത് ശനിദശ തുടങ്ങുന്നതിന് മുമ്പാവാം, ചിലപ്പോൾ ശനിദശ കഴിഞ്ഞിട്ടാവാം. ഇനി ശനിദശയുടെ ഉള്ളിലാണ് അങ്ങനെ ഒരു സമയം വരുന്നത്, അതിനെ ശനി തട്ടിക്കളയുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ശനിയെ ഒന്ന് നല്ലതുപോലെ പ്രീതിപ്പെടുത്തുക. അതിന് നേരത്തെ മുൻകൂട്ടി നമ്മൾ നമ്മുടെ ജാതകം ഹൊറോസ്കോപ്പ് നോക്കി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുക. പുണ്യപ്രവൃത്തികളും സൽക്കർമ്മങ്ങളും സൽചിന്തകളും സജ്ജന ചിന്തകളും ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് സജ്ജനങ്ങളുമായിട്ടുള്ള ആ ഒരു, അപ്പൊ ചോദിക്കും സജ്ജനം എന്താ ദുർജനം എന്താ? സജ്ജനം എന്ന് പറഞ്ഞാൽ നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും നല്ല വികാരങ്ങളുള്ളവർ, അവരോട് കൂടി ചേർന്ന് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് എന്താണ് തീർച്ചയായിട്ടും ഈ പറയുന്ന ശനിയുടെ ഒരു ദോഷം ഇല്ലാണ്ടാവുകയും അതിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ വരാൻ പോകുന്ന നല്ല കാര്യങ്ങൾ ഗവൺമെന്റ് ജോലിയാവട്ടെ പ്രൈവറ്റ് ജോലിയാവട്ടെ നല്ല ജോലിയാവട്ടെ കിട്ടും. എൻ്റെ അടുത്തൊരു കുട്ടി ഒരിക്കൽ വന്നു, കൊറോണ തുടങ്ങിയ സമയത്താണോ മറ്റോ നോക്കുന്നു, ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു ഞാൻ എനിക്ക് ജോലി കിട്ടണം, ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് പഠിച്ചിട്ടുണ്ട്, ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് പല ടെസ്റ്റുകളും എഴുതി, പക്ഷേ ഇതുവരെ ജോലിയൊന്നും കിട്ടിയിട്ടില്ല. മാഡം എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണം എന്ന് അതിയായൊരു ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ അറിയില്ല, സമയം മോശമാണോ. ഞാൻ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോൾക്കിപ്പോൾ ശനിയാണ്, കണ്ടകശനി സമയമാണ്, പക്ഷേ കണ്ടകശനി തീരാൻ പോകുന്ന സമയമാണ്. പക്ഷേ മോളൊരു കാര്യം ചെയ്യുക, ഇതുവരെ ജോലി കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കാൻ നിൽക്കണ്ട, അടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ മോൾക്ക് ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ഞാനൊരു മന്ത്രവും തരാം, ഞാനൊരു ഏലസും പൂജിച്ച് തരാം, ചെറുതായിട്ടൊരു ഹോമവും ചെയ്യാം, അതിനുള്ള സാമ്പത്തികമേ ഉള്ളൂ, അതുകൊണ്ട് ചെറിയതായിട്ടൊരു ഏലസും തരാം, അതുകൊണ്ട് ധരിച്ചിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ പോയിട്ട് തുകയായിട്ട് ഞാൻ വരാം മാഡം, എനിക്ക് ജോലി കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു. ഈ കുട്ടി വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം രാവിലെ ഈ കുട്ടിക്കൊരു ഫോൺ കോള് വന്നു, ജോലി ഇൻ്റർവ്യൂവിന് ഹാജരാവാൻ പറഞ്ഞ് ഒരു കോള് വന്നു. അപ്പോയിൻമെൻറ്റ് ഓർഡർ ആയിട്ടല്ല, കോളായിട്ടാണ് വന്നതെന്ന് ആ കുട്ടി പറഞ്ഞു. പക്ഷെ ആ കുട്ടി ആ കോള് വന്നു കഴിഞ്ഞ് വൈകുന്നേരമായപ്പോഴത്തേക്കും ആ കുട്ടി എന്ത് ചെയ്തു, വീട്ടിൽ ഊഞ്ഞാലോ മറ്റോ എന്തോ സംഗതിയിൽ കളിക്കോ ചാടോ ഓടോ എന്തോ ചെയ്തു. ഒരു പത്തിരുപത്തി മൂന്ന് വയസ്സുള്ള കുട്ടിയാണ്, ചിലപ്പോൾ കളിച്ചിട്ടുണ്ടാവാം, എന്തോ ചെയ്തു. ആ കുട്ടിയുടെ കാലൊന്ന് മടങ്ങി, ആ കുട്ടിയുടെ കാലിന് ചെറിയൊരു ഫ്രാക്ചർ വന്നു, പ്ലാസ്റ്റർ പോലെ ഇടേണ്ടി വന്നു. കുട്ടിക്ക് ഇൻ്റർവ്യൂവിന് ഹാജരാവാൻ പറ്റിയില്ല, ഭയങ്കര സങ്കടമായി, ഭയങ്കര ഡിപ്രഷനായി. അപ്പം തന്നെ ഒരു സുഹൃത്തിൻ്റെ വാഹനത്തിൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഡം ആ പറഞ്ഞത് ഞാൻ ഇന്നലെ ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് ഇന്നിത് പറ്റില്ലായിരുന്നു. കാരണം എൻ്റെ ജോലി എന്താണ്, എനിക്കിന്ന് ഇൻ്റർവ്യൂവിന് ചെല്ലാൻ, അടുത്ത ആഴ്ച ഇൻ്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞു, എനിക്ക് ഈ കാല് വെച്ച് ഇൻ്റർവ്യൂവിന് പോകാൻ പറ്റില്ല. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്. ഞാൻ ചിലപ്പോൾ ഹെൽത്ത് ആയിട്ട് ബന്ധപ്പെട്ട് കൊറോണയൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരാം. അപ്പോൾ എനിക്ക് അതുകൊണ്ട് എന്തായാലും എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഉടനെ ഇതങ്ങ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് വേണോ മേഡം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പിറ്റേ ദിവസം തന്നെ ആ കുട്ടി എനിക്ക് പണം എത്തിച്ചു തന്നു. ഞാൻ ആ കുട്ടിക്ക് ഏലസും കാര്യങ്ങളും ചെയ്തു. കുറച്ച് ശക്തമായിട്ടും കൂടെ ഒന്ന് ജപിച്ച് ഒരു പൂജയൊക്കെ ചെയ്ത് നമ്മൾ ആ കുട്ടിക്ക് ആ ഏലസ് സാധനങ്ങൾ കൊടുത്തു. ആ കുട്ടിയുടെ ഏതാണ്ട് ഒരാഴ്ചക്കാലം ആയിട്ടാണ്, പതി പതിനാല് ദിവസമായിട്ടാണ് ആ പ്ലാസ്റ്റർ ചെയ്യാൻ പറഞ്ഞിരുന്നത്. പ്ലാസ്റ്റർ പതിനാല് ദിവസം പ്ലാസ്റ്റർ ചെയ്തു. ആ കുട്ടി വീട്ടിലിരുന്നു. ഈ ജപവും കാര്യമായിട്ട് ചെയ്തു. ഏലസും ഞാൻ ജപിച്ച് പതിനൊന്ന് ദിവസത്തിന് ശേഷം ഏലസും കൊടുത്തു. ഏലസ് കെട്ടി ആ കുട്ടി കെട്ടിക്കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ, ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, മാഡം എനിക്ക് ആ അന്ന് വന്ന ഇതിൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ എനിക്ക് വീണ്ടും വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ കൊറോണ സമയമൊക്കെ ആയതുകൊണ്ട് കുറച്ച് പോസ്റ്റുകൾ ടൈറ്റാണ്, അത് ഫില്ല് ചെയ്യാണ് സർക്കാർ. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം ജോയിൻ ചെയ്യാൻ പറഞ്ഞ് എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ വന്നിട്ടുണ്ട് മാഡം. അടുത്ത മാസം ഏഴാം ഏഴാം തീയതി എട്ടാം തീയതി ആറാം തീയതി മറ്റോ എനിക്ക് ഇൻ്റർവ്യൂ ആണ് മാഡം, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞു, ശരി നന്നായിരിക്കട്ടെ, നിങ്ങൾ പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യൂ, നിങ്ങളുടെ ആഗ്രഹം സാധിക്കട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം കാര്യം നടന്നു, ജോലി കിട്ടി. ആ കുട്ടി സന്തോഷമായിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങി. എന്താ എനിക്കറിയില്ല, പിന്നീട് ആ കുട്ടി എന്തായി എന്നറിയില്ല, ജോലിക്ക് പോയി, ജോലി കിട്ടി. ഓക്കെ, അവിടെ നമ്മൾ ആ അപ്പോൾ തീർച്ചയായിട്ടും ഒരു സർക്കാർ ജോലി, ഒരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ, ശനി കഴിഞ്ഞപ്പോൾ ഒരു ഇൻസിഡൻ്റ് കൂടെ ഉണ്ടായി, നഷ്ടപ്പെട്ടെങ്കിലും വീണ്ടും അടുത്ത അവസരത്തിൽ ആ കുട്ടിക്ക് ആ ജോലിയിൽ ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് സംഭവിക്കാം. നമ്മുടെ മനസ്സിൻ്റെ പവറും നമ്മുടെ മനസ്സിൻ്റെ പ്രാർത്ഥനയും നമ്മുടെ മനസ്സിനുണ്ടാകുന്ന നമ്മുടെ ചിന്തകളുമാണ് നമ്മുടെ ആ ഒരു കോൺഫിഡൻസ്, ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും ഈ ജോലി, ഗവൺമെൻറ് ജോലി കിട്ടിയിരിക്കണം എന്ന് നിർബന്ധപൂർവ്വം നിങ്ങൾ അതിലേക്കുള്ള പ്രയത്നത്തിലേക്കാവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അവിടെ ശനിയോ ബുധനോ മാത്രം നമ്മൾ നോക്കണ്ട. ശനിയൊക്കെ നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് അനുകൂലമാക്കാൻ നോക്കുക. നമ്മുടെ മനസ്സിൻ്റെ വിശ്വാസം അതാണ് ഏറ്റവും പ്രധാനം.